അസന്റെ ശബ്ദം എനിക്കില്ല, അസന്റെ ശബ്ദം എനിക്കില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും പ്ലീസ്.
പ്ലീസ്. ശബ്ദം.
അസന്റെ ശബ്ദം എനിക്കില്ല, അതുകൊണ്ട് എല്ലാവരും പതുക്കെ.
ഏറെ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്.
പ്രാധാന്യമല്ല, നിർണായകമായ ഇലക്ഷനാണ്, ഏറ്റവും നിർണായകമായ ഇലക്ഷനാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചപ്പോൾ ഇന്നലെ
കെ കാണുമെങ്കിൽ കുറച്ചുകൂടി താഴ്ത്തണം.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ച അവസാനിച്ച അവസരത്തിൽ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ കേരളമൊട്ടാകെ കേരളമൊട്ടാകെ അതിരൂക്ഷമായ ജനരോഷത്തിൻ്റെ കൊടുങ്കാറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനെതിരായി ആഞ്ഞു വീശുകയാണ്. ഈ ശക്തമായ ജനരോഷത്തിൻ്റെ ആ കൊടുങ്കാറ്റിൻ്റെ ശക്തിയിൽ ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ ഇടതു മുന്നണി തകർ തകരും, ബി ജെ പി തകർന്ന് തരിപ്പണമാകും. ഇരുപത് സീറ്റിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാം തികഞ്ഞ ആത്മവിശ്വാസം. ഇത്രയേ ഉള്ളൂ.
ബി ജെ പിയുടെ നേതാവ് പോയി ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയത്
അത്തരം ചർച്ചകളൊക്കെ വേണ്ടി ഇനി ഇനി അസനോട് പറയാനുള്ളത് ഇല്ലേ?
അതൊരു തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വരും.
അസൻ പറ അല്ലേ? അത് അതൊക്കെ അതൊക്കെ അസൻ സംസാരിക്കട്ടെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എല്ലാ സീറ്റിലും ബി ജെ പി ജയിക്കും, കോൺഗ്രസ് ജയിക്കും എന്നാണ്.
എല്ലാ സീറ്റിലും യു ഡി എഫ് ജയിക്കും, എല്ലാ സീറ്റിലും എൽ ഡി എഫ് തകരും, എല്ലാ സീറ്റിലും ബി ജെ പി തകർന്ന് തരിപ്പണമാകും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇതിനപ്പുറത്തില്ല. ഇനി അസൻ കൂടെ സംസാരിക്കാനുണ്ട്.
പറയണേ, കേരളമാകെ യു ഡി എഫ് തരംഗമാണ്. യു ഡി എഫ് തരംഗം എന്ന് പറയുമ്പോൾ കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത് മോദി വിരുദ്ധ തരംഗവും പിണറായി വിരുദ്ധ തരംഗവുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇരുപത് സീറ്റും ജയിക്കും. മോദി സർക്കാരിൻ്റെ വർഗീയ വിദ്വേഷ പ്രചരണത്തിനെതിരെ, ജന പത്ത് കൊല്ലത്തെ ജനദ്രോഹ ഭരണത്തിനെതിരെ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഐക്യവും മതേതരത്വവും ജനാധിപത്യവും തകർത്ത് ഭരണഘടനയെ തകർക്കുന്ന മോദി സർക്കാരിൻ്റെ വിനാശകരമായ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും കേരളത്തിലെ മതേതര ജനാധിപത്യ വോട്ടർമാർ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നൽകാതെ കേരളത്തിൽ യു ഡി എഫിന് ഇരുപത് സീറ്റിലും വിജയം നൽകാൻ പോകുന്നത്.
കഴിഞ്ഞ എട്ട് കൊല്ലക്കാലത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണം, അഴിമതി, അക്രമം, ഇതിനെതിരായിട്ടുള്ള ശക്തമായ താക്കീത് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് ഞങ്ങൾ യു ഡി എഫ് നേരത്തെ നൽകിയ ഗ്യാരണ്ടി ആവർത്തിച്ചു നൽകുന്നു. ട്വന്റി ട്വന്റി ഇപ്പോൾ വോട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് എല്ലാ കേന്ദ്രങ്ങളിലും യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം നിലനിൽക്കുന്നു എന്നാണ്. ഇരുപത് സീറ്റുകളിലും വിജയിക്കും. ഇവിടെ സനകനൊരു ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ ഉത്തരം പറയാം. വോട്ടെടുപ്പ് കഴിഞ്ഞ് പുറത്തു വന്ന മുഖ്യമന്ത്രി എൽ ഡി എഫ് കൺവീനർക്കെതിരായി അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പരിപൂർണമായ അസംതൃപ്തി വാക്കുകളിൽ പ്രകടിപ്പിച്ചു.